ഹായ്, എൻ്റെ പേര് രമ്യ. ഞാൻ M S C chemistry first സെമ്മിനാണ് ഇപ്പോൾ learnwise ൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഞാനിവിടെ ഖത്തറിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ബി എഡ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ടൊക്കെ ഇപ്പോൾ എനിക്ക് കുറച്ച് ഗ്യാപ്പായി. എന്നിട്ടാണ് ഞാൻ പി ജി ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി സ്വയം IGNOU-ൽ ജോയിൻ ചെയ്തതിനാലും എല്ലാം ഒറ്റയ്ക്ക് പഠിച്ച് അത് പാസ്സാവാനുള്ളൊരു കോൺഫിഡൻസ് എനിക്കങ്ങനെ ഇല്ല. അതുകൊണ്ട് ഒരു സപ്പോർട്ടാവും വെച്ചിട്ടാണ് ഞാൻ learnwise ൽ ജോയിൻ ചെയ്യുന്നത്. യൂട്യൂബിൽ നിന്നാണ് എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നത്. പക്ഷേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ എനിക്ക് learnwise ൽ നിന്ന് കിട്ടുന്നുണ്ട് തന്നെ പറയാം. കാരണം ഞാൻ വിചാരിച്ചത് ഒരു സപ്പോർട്ടാവും, നമുക്കിങ്ങനെ ക്ലാസ്സുകൾ കിട്ടും, അപ്പോൾ അത് നോക്കി പഠിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ learnwise ഒരു സബ്ജക്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഏത് കോഴ്സാണ് നമ്മൾ ചെയ്യണത് അതിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ ഒരു കംപ്ലീറ്റ്ലി ഒരു ഓവറോൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ എൻ്റെ മെൻറ്ററിനെ കുറിച്ച് പറയണം. ഷഫ്ന മാമാണ് എൻ്റെ മെൻറ്റർ. ആള് ഭയങ്കര സപ്പോർട്ടീവാണെന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവാണ്. കാരണം ഇത് ജോയിൻ ചെയ്ത സമയത്ത് എനിക്കിവിടെ വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ നാട്ടിലായിരുന്നു. അപ്പോൾ ഓരോന്ന് പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് ഇപ്പോൾ ഇതുപോലെ പഠിച്ചു പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ ആൾ പറഞ്ഞു തരുമ്പോൾ അതിനനുസരിച്ച് പോകാൻ എനിക്ക് പറ്റിയിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ സ്കൂളുകൾ തുറന്നു. അപ്പോൾ തിരിച്ചെത്തിയിട്ട് എനിക്കൊന്നും അപ് ടു ഡേറ്റ് ആയിട്ട് പോകാൻ പറ്റുന്നില്ല. ആളൊരു ദിവസം രണ്ട് വീഡിയോ കാണാം, ഇങ്ങനെ എത്തിയാൽ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരുപാട് സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഒന്നും എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒന്നും എനിക്ക് പറ്റുന്നില്ല. ഞാൻ കുറച്ചൊക്കെ എത്തുന്നുള്ളൂ പഠിച്ചിട്ടൊക്കെ. പക്ഷെ എന്നാലും ആള് ഓക്കെയാണ്, ഇങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല, അത് ചെയ്യാൻ പറ്റിയില്ല പറഞ്ഞാൽ അത് കുഴപ്പമില്ല, അപ്പം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഇപ്പം സ്ട്രെസ്ഡ് ആവണ്ട, ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കാം. അങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചാലും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആൾ അതിനെക്കുറിച്ച് നോട്ട് അയച്ചു തന്നിട്ടായാലും എക്സ്പ്ലെയിൻ ചെയ്തിട്ടായാലും പറഞ്ഞു തരണതും പിന്നെ എപ്പോഴും അവൈലബിൾ ആണ് ആള്. ഇപ്പം നമ്മുടെ ഒരു രീതിക്ക് ഇപ്പം എനിക്ക് നാട്ടിലാവുമ്പോഴുള്ള പോലെയല്ല ഇവിടെ. ഞാൻ എല്ലാ നേരത്തും എനിക്ക് ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് അവൈലബിൾ ആണോ റെസ്പോണ്ട് ചെയ്യാനോ പറ്റില്ല. അപ്പം ഏത് നേരത്താണോ ഞാൻ അവൈലബിൾ ആയിട്ടുള്ള ആ നേരത്താണ് വിളിക്കുക. അങ്ങനെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇപ്പം ജേണി തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. ഇനി എന്തായാലും ഇത് learnwise ന്റെ സപ്പോർട്ടോട് കൂടിയും എസ്പെഷ്യലി ഷഫ്ന മാമിൻ്റെ സപ്പോർട്ടോട് കൂടി ഇത് നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു.